പാലക്കാട്ടേക്ക് പോയാൽ പാലക്കാട് വീണ്ടും കുടിവെള്ളത്തിനായി ഉപരോധം. വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഉപരോധിക്കുന്നത്. പാലക്കാട് നഗരത്തിൽ വ്യാപകമായി കുടിവെള്ളക്ഷാമം നേരിടുന്ന പശ്ചാത്തലത്തിലാണ് ആ സമരം. ഇന്ന് രാവിലെ തിരുനെല്ലായിൽ കുടിവെള്ളത്തിനായി നാട്ടുകാർ റോഡ് ഉപരോധിച്ചിരുന്നു. ഇക്ബാൽ അറക്കലുണ്ട് വിശദാംശങ്ങളുമായി. ഇക്ബാൽ, രാവിലത്തെ ആ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. കൂടുതൽ ഗുരുതരമായ സാഹചര്യമായതോടുകൂടി കോൺഗ്രസും ഈ വിഷയം ഏറ്റെടുത്ത് പ്രതിഷേധത്തിലേക്ക് പോകുന്നു അല്ലേ?
വിനിത, ഇന്ന് രാവിലെ പാലക്കാട് തിരുനെല്ലായി മേഖലയിലായിരുന്നു കൗൺസിലർമാരും അതുപോലെ തന്നെ നാട്ടുകാരുടെയും നേതൃത്വത്തിൽ കുടിവെള്ളത്തിന് വേണ്ടിയുള്ള ഒരു പ്രതിഷേധം അല്ലെങ്കിൽ റോഡ് ഉപരോധം നടന്നത്. ആ റോഡ് ഉപരോധത്തിന് പിന്നാലെ പിന്നീട് വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരെത്തി ആ പ്രശ്നം താത്കാലികമായി പരിഹരിച്ചിരുന്നു. 7 ദിവസമായി തിരുനെല്ലായി മേഖലയിൽ കുടിവെള്ളം ലഭിച്ചിരുന്നില്ല. ഏതായാലും ഇന്ന് വൈകിട്ടോടുകൂടി കുടിവെള്ളം ഈ മേഖലയിലേക്ക് താത്കാലികമായെങ്കിലും എത്തിക്കാൻ കഴിയും എന്ന ഒരു ഉറപ്പ് അത് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ നൽകിയതുകൊണ്ടാണ് പിന്നീട് ആ ഉപരോധം അവസാനിപ്പിച്ചത്. ഇപ്പോൾ പാലക്കാട് നഗരത്തിൽ വിവിധ മേഖലകളിൽ ഇത്തരത്തിൽ കുടിവെള്ളക്ഷാമം നേരിടുന്നുണ്ട് എന്ന ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ congress ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരെ ഉപരോധിക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധിക്കുന്നത്. ഇപ്പോൾ congress പ്രവർത്തകർ ഇപ്പോൾ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചുകൊണ്ട് അവരുമായി സംസാരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതായത് തിരുനെല്ലായി മേഖലയിൽ മാത്രമല്ല, പുത്തൂർ മേഖലയിലും അതുപോലെ തന്നെ ഒലവക്കോട് മേഖലയിലുമെല്ലാം ഇത്തരത്തിൽ കുടിവെള്ളക്ഷാമം നേരിടുന്നുണ്ട് എന്നുള്ളതാണ് congress പ്രവർത്തകർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പരാതി എന്ന് പറയുന്നത്. ഏതായാലും ആ പരാതി ഇപ്പോൾ congress പ്രവർത്തകർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് പറയുകയാണ്. നേരത്തെ ഈ തിരുനെല്ലായിൽ ഉപരോധം നടക്കുന്ന സമയത്ത് വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥർ പറയുന്ന വിശദീകരണം എന്ന് പറയുന്നത് മലമ്പുഴ മേഖലയിൽ, അതായത് ഈ വെള്ളം പമ്പ് ചെയ്യുന്ന മേഖലയായ മലമ്പുഴയിൽ വൈദ്യുതി ഇല്ലാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത് എന്നുള്ളതാണ്. ഏതായാലും ആ പ്രശ്നം 2 ദിവസത്തിനകം പരിഹരിച്ച് ഈ പാലക്കാട് നഗരത്തിലെ ഈ കുടിവെള്ളക്ഷാമം നേരിടാൻ കഴിയുമെന്നുള്ളതായിരുന്നു വാട്ടർ അതോറിറ്റിയുടെ വിശദീകരണം. പക്ഷേ ഈ കാര്യം വിശ്വാസത്തിലെടുക്കുന്നില്ല. ഒരു കൃത്യമായൊരു ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ പ്രതിഷേധം അവസാനിപ്പിക്കുള്ളൂ എന്നുള്ളതാണ് congress നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. അവർ കുടം കമിഴ്ത്തിക്കൊണ്ട് ഇപ്പോൾ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.